ഒരു നുള്ള് മഞ്ഞളുണ്ടെങ്കിൽ നമ്മുടെ പുതിന കണ്ടോ, ഇതുപോലെ നിങ്ങൾക്ക് എളുപ്പത്തിൽ നമ്മുടെ അടുക്കള തോട്ടത്തിലാണെങ്കിലും അതുപോലെ ചട്ടിയിലാണെങ്കിലും ചാക്കിലാണെങ്കിലും ഒക്കെ വളർത്തിയെടുക്കാം കേട്ടോ. ഇനി കടയിൽ നിന്ന് വാങ്ങിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലത്തെ ഒരു ചട്ടി എടുക്കുക. അതിലേക്ക് പോട്ടി മിക്സ് ആയിട്ട് ഞാൻ എടുക്കുന്നത് നമ്മുടെ കമ്പോസ്റ്റാണ്. നിങ്ങൾക്ക് ചാണകപ്പൊടിയോ മണ്ണോ അല്ലെങ്കിൽ ചകിരിച്ചോറോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള നല്ലതുപോലെ വേരോട്ടം നടക്കുന്ന ഏത് പോട്ടി മിക്സ് എടുക്കാം കേട്ടോ. അപ്പോൾ മഞ്ഞൾ തേനിൽ ചാലിച്ചെടുത്തതാണ് കണ്ടോ, ഇതുപോലെ എടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒരു നുള്ളു മഞ്ഞൾ എടുക്കുക. അതുപോലെ തന്നെ ആ ഒരു മഞ്ഞൾ ചാലിക്കാൻ ആവശ്യമുള്ള നമ്മുടെ തേനും എടുക്കുക കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമ്മുടെ ഈ ഒരു പുതിനേൻ്റെ കമ്പ് ഇങ്ങനെ അതിൻ്റെ അടിവശം മണ്ണിലേക്ക് കുത്തി കൊടുക്കുന്ന വശം ഇങ്ങനെ മുട്ടിച്ചിട്ട് നമ്മളിങ്ങനെ കുത്തി വെച്ചാൽ മതി. ഒരു 4-5 ദിവസം കൊണ്ട് വേര് പിടിക്കും കേട്ടോ. ഇതൊത്തിരി ആളുകൾ ചെയ്യുന്നതായിരിക്കും. റോസ് ഏത് ചെടീൻ്റെ കമ്പാണെങ്കിലും നമുക്ക് ഇതുപോലെ വേര് വരുത്തിയെടുക്കാം. എന്നിട്ട് നിങ്ങൾക്ക് നല്ല ചട്ടിയിലേക്കോ എങ്ങനെയും വേണമെങ്കിൽ നട്ട് കൊടുക്കാം കേട്ടോ. വേര് വന്നിട്ട് ഇതുപോലത്തെ വീഡിയോ കാണാം. പേജ് ഫോളോ ചെയ്യാൻ മറക്കണ്ട.